പരമ്പരാഗതമായിട്ടുള്ള നൃത്തത്തോടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സ്വീകരിച്ചിരിക്കുകയാണ് U A E. Middle East Middle East സന്ദർശനത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ചയാണ് ട്രംപ് അബുദാബിയിലെത്തുന്നത്. U A E president Mohammed bin Zayed Al Nahyan അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തി. യു എ ഇയുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു നൃത്ത പരിപാടിയാണ് അൽ അയ്യാല. ഈ അയ്യാലയോടുകൂടിയാണ് പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലേക്ക് ട്രംപിനെ വരവേൽക്കുന്നത്. സ്ത്രീകൾ പരമ്പരാഗതമായിട്ടുള്ള വസ്ത്രം ധരിച്ച് രണ്ട് വരികളിലായി നിന്ന് മുടിയഴിച്ചിട്ട് ഇരുവശങ്ങളിലേക്കും ആട്ടിയാട്ടിയാണ് ഈ നൃത്തം ചെയ്യുന്നത്. ട്രംപിനെ വരവേൽക്കുന്നതിന്റെ വീഡിയോ എക്സിൽ ഇന്ന് ഹിറ്റാണ്. ഏതാണ്ട് ആദ്യ മണിക്കൂർ അങ്ങോട്ട് പിന്നിട്ടപ്പോൾ തന്നെ അഞ്ച് പോയിന്റ് മൂന്ന് മില്യൺ ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. കവിതകൾ ചൊല്ലിക്കൊണ്ടും ഡ്രം അടിച്ചുകൊണ്ടുമാണ് നൃത്തം. ഒരു പോരാട്ടവേദിയെ അനുസ്മരിക്കും വിധമായിരുന്നു ഇതിന്റെ ആവിഷ്കാരം. ഇരുപതോളം ആളുകൾ രണ്ട് വരികളിലായിട്ടാണ് പരസ്പരം അഭിമുഖമായി നിന്ന് കുന്തത്തിന് സമീപമായ മുളന്തണ്ടുകൾ ഉയർത്തിപ്പിടിക്കും. ഇതൊക്കെ ഈ രൂപത്തിലാണ് സാധാരണയായി യു എ ഇയിലെയും ഒമാനിലെയും വിവാഹ ചടങ്ങുകളിലും ചില പ്രത്യേകമായിട്ടുള്ള ആഘോഷങ്ങളിലുമൊക്കെ കാണാറുള്ളത്. അതിനെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു ട്രംപിനെ വരവേറ്റത്. നമുക്കറിയാം, പല രാജ്യങ്ങളിലും ഒരു കഷ്ണം തലമുടി കണ്ടാൽ അത് വലിയ പ്രശ്നമാണ്. ഇറാനിലും അഫ്ഗാനിലും ഒക്കെ പറയേണ്ടതില്ലല്ലോ. സ്ത്രീകൾ പുറത്തിറങ്ങണ്ട എന്ന് പറഞ്ഞ അഫ്ഗാനിലെ വീടുകളിലെ ജനലുകൾ പോലും ഇപ്പോൾ വെക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്ത്രീകൾ പുറത്തിറങ്ങണം, തുണി കഴുകുന്നത് പുറത്താണ്, വിരിക്കണം, വലിയ പ്രശ്നമാണ്. ജനലുകളിൽ കൂടി പുരുഷന്മാർ വീട്ടിനകത്തുള്ള സ്ത്രീകളെ കാണുന്നു, അതുകൊണ്ട് വേണ്ട. ഇറാനിലെ മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു പെണ്ണ് ഒരു കഷ്ണം തലമുടി പുറത്തു കണ്ടു എന്ന കാരണത്താൽ അതിനെ മുടിമുറിച്ചും മൂക്കുമുറിച്ചും കൊന്ന ഇറാനും അഫ്ഗാനുമൊക്കെയുള്ള ഒരു പുനർവിചിന്തനത്തിനു വേണ്ടി ഒരു വേദി കൂടിയായിരിക്കണം മിക്കവാറും ഈ മുടിയാട്ട ഡാൻസിലൂടെ യു എ ഇ കാണിച്ചു കൊടുക്കുന്നത്. ചിന്തിപ്പിക്കാൻ അങ്ങനെയാണല്ലോ അറബിയിൽ ഒരു ചൊല്ലുണ്ട്, ഇന്നൽ ആക്കിലെ ഇഷറ, ബുദ്ധിമാന് സൂചന മതി എന്ന. അതുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന സൗദി അറേബ്യയെ പ്രത്യേകിച്ച് ഇനിയും പഠിപ്പിക്കാനൊന്നുമില്ല, അവർക്ക് മനസ്സിലായി. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിന്റെ കുത്തിലും കോമയിലും കമിഴ്ന്നു വീണാൽ നമ്മുടെ രാജ്യം ഒരിക്കലും പുരോഗമിക്കില്ല, വളരില്ല, പുരോഗതി പ്രാപിക്കില്ല എന്ന് മാത്രമല്ല, മറ്റ് പുരോഗതി പ്രാപിച്ച രാജ്യങ്ങൾ നമ്മളെ നോക്കി അപരിഷ്കൃതരാണ് നമ്മൾ എന്ന് പറയുക കൂടി ചെയ്യും. അതുകൊണ്ടാണ് മുഹമ്മദ് ബിൻ സൽമാൻ ഓടുന്ന മതത്തിന് ഒരു മുഴം മുമ്പേ എറിഞ്ഞിട്ടത്. എന്നാൽ ഇന്ത്യ പാക് പ്രശ്നത്തിന് പരിഹാരമായിട്ട് ആദ്യം മധ്യസ്ഥത വഹിച്ചത് താനാണ് എന്ന അവകാശവാദമാണ് U S president Donald Trump നടത്തിയത്. തന്റെ ഭരണകൂടമാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചതെന്നും ഇനി രണ്ട് രാജ്യങ്ങളിലെ നേതാക്കൾക്കും ഒരുമിച്ചിരുന്ന് അത്താഴം കഴിക്കാമെന്നും ട്രംപ് പറഞ്ഞു. റിയാദിൽ നടന്ന ഇൻവെസ്റ്റ്മെന്റ് ഫോറത്തിൽ സംസാരിക്കുമ്പോഴാണ് ട്രംപ് തുറന്നടിച്ചതൊക്കെ പറഞ്ഞത്. ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ ഭരണകൂടം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്ന പരിഹാരത്തിൽ ഇടപെട്ടു. വ്യാപാര വിഷയം ഉയർത്തി രണ്ട് രാജ്യങ്ങളെയും സമ്മർദ്ദത്തിലാക്കാൻ എനിക്ക് സാധിച്ചു എന്ന് ട്രംപ് പറഞ്ഞു. വ്യാപാരത്തിന് തയ്യാറാണെന്നും ഇത് അവസാനിപ്പിക്കണമെന്നും ഞാൻ പറഞ്ഞു എന്നാണ് ട്രംപ് പറഞ്ഞത്. ആണവായു ആണവായുധം ഉപയോഗിച്ചിട്ടുള്ള യുദ്ധമല്ല, വ്യാപാരം നടത്താൻ നമുക്ക്. രണ്ട് രാജ്യങ്ങൾക്കും ശക്തരായിട്ടുള്ള നേതാക്കളുണ്ട്, നല്ല നേതാക്കളുണ്ട്, സമർത്ഥരായവർ. അങ്ങനെ എല്ലാം അവസാനിച്ചു. എന്തായിരുന്നാലും ഇതേ നിലയിൽ തന്നെ തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു എന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ പാക് തർക്കത്തിൽ ഇടപെട്ട് സ്റ്റേറ്റ് സെക്രട്ടറിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായിട്ടുള്ള മാർക്കോ റൂബിയോയും അദ്ദേഹത്തെ അഭിനന്ദിച്ചു. എത്ര മനോഹരമായ പ്രവൃത്തിയാണ് മാർക്കോ താങ്കൾ ചെയ്തത്. നന്ദി vice president J D Vance. എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. മാർക്കോ, നമുക്കവരെ കുറച്ചുകൂടി ഒരുമിപ്പിക്കാൻ കഴിയുമായിരുന്നു. അതായത് രണ്ട് രാജ്യത്തെയും നേതാക്കൾ ഒരുമിച്ച് അത്താഴം കഴിക്കുന്നതുവരെ അത് നല്ലതല്ലേ? പക്ഷേ നമ്മൾ ഒരുപാട് ദൂരം പിന്നിട്ടിരിക്കുന്നു. അതായത് ദശലക്ഷക്കണക്കിന് ആളുകൾ ആ സംഘർഷത്തിൽ മരിക്കുമായിരുന്നിടത്ത് നിന്ന് എന്നാണ് ട്രംപ് പറഞ്ഞത്. വെടിനിർത്തലിന് യു എസ് ഇടപെട്ടു എന്ന വാദത്തെ ഇന്ത്യ ആവർത്തിച്ച് തള്ളുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ പരാമർശവും കൂടി. കഴിഞ്ഞ ദിവസവും കാശ്മീർ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കാശ്മീർ വിഷയം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ പരിഹരിക്കേണ്ടുന്ന ഉഭയകക്ഷി വിഷയം മാത്രമാണ് എന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. എന്നാൽ യു എസുമായി ഇന്ത്യ ചർച്ച നടത്തിയത് പാക് അധീന കാശ്മീരിനെ കുറിച്ച് മാത്രമായിരുന്നു എന്നും ഇന്ത്യ യു എസ് വ്യാപാരം സംഭാഷണത്തിൽ ഉൾപ്പെട്ടിരുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയവും ഇന്ത്യയും പാകിസ്ഥാനും ഉഭയകക്ഷ ചർച്ചയിലൂടെ മാത്രം പരിഹരിക്കണം എന്നതാണ് ഇന്ത്യയുടെ വളരെ കാലമായിട്ടുള്ള നിലപാട്. അങ്ങനെ രണ്ട് രണ്ട് രാജ്യങ്ങളെയും ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഉഭയകക്ഷി ചർച്ചകളാണ് എല്ലാ കാലത്തും നടന്നിട്ടുള്ളത്. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പാക് അധീന കാശ്മീർ അവർ വിട്ടു നൽകണം എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം എന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. എന്നാൽ തീവ്രവാദത്തെയും തീവ്രവാദികളെയും ഭീകരവാദത്തെയും ഭീകരവാദികളെയും എങ്ങനെയാണ് ഡൊണാൾഡ് ട്രംപ് കാണുന്നത് എന്നതിന് രണ്ട് മുഖമുണ്ടോ, ഇരുമുഖ നയമുണ്ടോ എന്നതും ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമാണ്. ഇന്നലെ വരെ പല രാജ്യങ്ങളും കൊടും ഭീകരനായി പ്രഖ്യാപിച്ച ഒരു വ്യക്തി ട്രംപിനെ കാണാൻ വേണ്ടി കോട്ടിട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പിടിച്ചു കൂടെ ഇരുത്തിയോ ട്രംപ്? നോക്കാം.
നമസ്കാരം. അമേരിക്കയുടെ പ്രസിഡന്റായി ഒരാൾ ചുമതലയേറ്റാൽ സാധാരണഗതിക്ക് ആദ്യം സന്ദർശിക്കുന്നത് ബ്രിട്ടനിലാണ്. അതിന് കാരണം യൂറോപ്പിന്റെ ഒരു തലസ്ഥാനം ബ്രിട്ടനാണ്. യൂറോപ്യൻ ശക്തികളുടെ, നാറ്റോ ശക്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളി ബ്രിട്ടനാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ പങ്കാളി ബ്രിട്ടനാണ്. സ്പെഷ്യൽ റിലേഷൻഷിപ്പ് എന്നാണ് അവരതിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ട്രംപ് രണ്ടാം തവണ പ്രസിഡന്റ് ആയപ്പോൾ അത് ചെയ്തില്ല. അതിന്റെ കാരണം ട്രംപിന്റെ രാഷ്ട്രീയമല്ല ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടേത്. അതുകൊണ്ട് തന്നെ സ്റ്റാർമറെ നന്നാക്കുക എന്ന ഉത്തരവാദിത്തമുള്ളതുകൊണ്ട് ട്രംപ് അത് ചെയ്തില്ല. വിദേശ സന്ദർശനം വൈകിപ്പിച്ചു. അതിനിടയിൽ പോപ്പ് ഫ്രാൻസിസ് മരിക്കുന്നു. ആദ്യ സന്ദർശനം അങ്ങനെയാവും. പക്ഷെ അതൊരു ഔദ്യോഗിക സന്ദർശനമായിരുന്നില്ല, ഒരു ശവസംസ്കാര ചടങ്ങിലെ പങ്കെടുക്കലായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ആദ്യത്തെ വിദേശ സന്ദർശനം എന്ന് വിശേഷിപ്പിക്കേണ്ടത് സൗദി അറേബ്യയിലാണ്. സൗദിയിലും പിന്നീട് യു എ ഇയിലും അതിനുശേഷം ഖത്തറിലും ട്രംപ് സന്ദർശിച്ചു. ട്രംപ് വലിയ പ്രതീക്ഷയോടെയാണ് ഈ സന്ദർശനത്തിന് പോയത്. മൂന്നിടത്തും വാരിക്കോരി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടാണ് ട്രംപ്
अठारह मई।
മടങ്ങിയത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുഖ്യം വ്യാപാരമാണ്. ട്രംപിന്റെ രാഷ്ട്രീയവും ജിഹാദി വിരുദ്ധ പോരാട്ടവും ഒക്കെ വെറും പൊള്ളയാണ് എന്നതിന് തെളിവായി മാറി ഈ യാത്ര.
ഒന്ന് വെറും പൊള്ളയാണ്, അതെല്ലാവർക്കും അറിയാം.
നമുക്കറിയാം, അറബ് രാജ്യങ്ങളുടെ വ്യാപാര സാധ്യത കൃത്യമായി മനസ്സിലാക്കിയ ട്രംപ് ആ രാജ്യങ്ങളെ ചേർത്ത് പിടിക്കുന്നത് ഒരു തരത്തിൽ ഒരു രാഷ്ട്രീയം കൂടിയാണ്. ട്രംപ് അവിടെ പോയി കൃത്യമായി കച്ചവടം ഉറപ്പിച്ചിട്ട് പോന്നു. ഒരിക്കലും സൗദിയോ യു എ ഇയോ ഖത്തറോ ഒന്നും മറ്റൊരു രാജ്യവുമായി ഏർപ്പെട്ടിട്ടില്ലാത്തതിനേക്കാൾ വലിയ വ്യാപാര ബന്ധത്തിന് കരാർ ഒപ്പുവെച്ചാണ് ട്രംപ് മടങ്ങുന്നത്. ട്രംപിന് രാഷ്ട്രീയമല്ല, കച്ചവടമാണ് പ്രധാനം എന്നതിന് തെളിവാണത്.
കച്ചവടമാണ്.
ഇവിടെ ഏറ്റവും കൗതുകമുണർത്തുന്ന കാര്യം, ഈ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ, രാജാക്കന്മാർ, ചക്രവർത്തിമാർ ആരും ട്രംപിനോട് ഫലസ്തീൻ വിഷയത്തെക്കുറിച്ച് ഒരു ചോദ്യവും ചോദിച്ചില്ല എന്നത്. അത് നിരാശപ്പെടുത്തുന്നത് ഇവിടുത്തെ ഹമാസ് സ്നേഹികളെ. അവരൊക്കെ വലിയവായി കണ്ണീരൊഴുക്കിക്കൊണ്ട് രംഗത്തുണ്ട്. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് അതൊന്നുമല്ല. യു എ ഇയോടോ ഖത്തറിനോടോ സൗദി അറേബ്യയോടോ ട്രംപ് ഐക്യം പ്രഖ്യാപിക്കുന്നതും അവരോട് സൗഹൃദം കാണിക്കുന്നതും തന്ത്രപരമായ ഒരു പോസിറ്റീവ് നീക്കമായി വിലയിരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. മോദി അത് തന്നെയാണ് ചെയ്തത്. മോദിയും കോൺഗ്രസ് സർക്കാരുകളെക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ സൗദിയിലും യു എ ഇയിലും ഖത്തറിലും ഒക്കെ പോകുന്നുണ്ട്. അതൊരു തന്ത്രപരമായ നീക്കമാണ്. അറബ് രാജ്യത്തെ ഒറ്റപ്പെടുത്തി നിർത്താൻ പാടില്ല. അറബ് രാജ്യങ്ങൾ റാഡിക്കൽ ഇസ്ലാമിലേക്ക് പോവരുത്. അവരെ ഇസ്ലാം എന്ന മതത്തിനപ്പുറത്തേക്ക്, ഇസ്ലാം എന്ന രാഷ്ട്രീയത്തിലേക്ക് ചാടിക്കരുത്. അതിന് പറ്റിയ കൂട്ടാണ് ഈ മൂന്ന് രാജ്യങ്ങളെന്ന് വിശ്വസിക്കുന്നവരാണ് ട്രംപും മോദിയും എന്നതിന് തെളിവാണത്. അതേസമയം തുർക്കിയോട് ഇവർക്കൊക്കെ ഒരു അകലമുണ്ട്. തുർക്കി എന്ന് പറയുന്നത് കോട്ടിട്ട ഭീകരവാദികളുടെ ഒരു കേന്ദ്രമാണ്. തുർക്കി ആത്യന്തികമായി മീഡിയ വൺ പ്രതിനിധാനം ചെയ്യുന്ന മൗദൂദി രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രമാണ്.
ജമാഅത്തെ
അതുകൊണ്ട് തുർക്കിയുടെ അകലം പാലിച്ചുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും, തെറ്റല്ല. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം സൗദി അറേബ്യൻ സന്ദർശനത്തിൽ ഒരു അതിഥിയെ കണ്ടപ്പോഴാണ്. ആ അതിഥി മറ്റാരുമായിരുന്നില്ല, സിറിയൻ പ്രസിഡന്റായ മുഹമ്മദ് അൽ ജുലാനിയാണ്. ഈ മുഹമ്മദ് അൽ ജുലാനിയെ ട്രംപ് വാരിപ്പുണരുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്നതുമായ ദൃശ്യങ്ങൾ ഭയപ്പെടുത്തുന്നതാണ് എന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. ജുലാനി ഇപ്പോൾ കോട്ടിടുന്നുണ്ട്, ഇപ്പോൾ അമേരിക്കൻ സ്നേഹം പറയുന്നുണ്ട് എന്നതൊക്കെ സത്യമാണെങ്കിലും അടിസ്ഥാനപരമായി ജുലാനി ഒരു ഭീകരനാണ്. ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്ന നോട്ടീസ് ഒന്ന് കാണുക. ഈ നോട്ടീസ് കഴിഞ്ഞ ഡിസംബർ വരെ വാലിഡായിരുന്നു. ഡിസംബർ കഴിഞ്ഞിട്ട് അഞ്ചു മാസമേ പൂർത്തിയായിട്ടുള്ളൂ. ഈ ആറ് മാസം മുൻപ് പത്ത് മില്യൺ അമേരിക്കൻ ഡോളർ തലയ്ക്ക് വിലയുള്ള ഭീകരനായിരുന്നു ഇയാൾ.
പത്ത് മില്യൺ അമേരിക്കൻ ഡോളർ എന്ന് വെച്ചാൽ ഇയാളെ കാണിച്ചു കൊടുക്കുന്നവർക്ക് കോടീശ്വരനാകാമായിരുന്നു, മില്യണയർ ആകാമായിരുന്നു. കാരണം പത്ത് മില്യൺ അമേരിക്കൻ ഡോളർ കിട്ടുമായിരുന്നു എഫ് ബി ഐക്ക് ഇന്റർപോളിനൊക്കെ കാണിച്ചു കൊടുക്കുന്നവർക്ക്. അത് നിങ്ങളോ ഞാനോ ആരുമാവട്ടെ, അയാളുടെ ഒളി സങ്കേതം കാണിച്ചു കൊടുത്താൽ പത്ത് മില്യൺ അമേരിക്കൻ ഡോളർ കിട്ടുമായിരുന്നു. ആരെ? എഫ് ബി ഐയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലാണ്. കൊടും ഭീകരൻ, നിരപരാധികളായ അമേരിക്കക്കാരുടെ ജീവൻ എടുത്തയാൾ, അൽ ഖ്വയ്ദയുടെ നേതാവ്, ഐസിസിന്റെ സ്ഥാപകരിൽ ഒരാൾ, ഇങ്ങനെയൊക്കെയാണ് എഫ് ബി ഐ ഇയാളെ കുറിച്ച് വിശേഷിപ്പിച്ചിരുന്നത്. ഇയാൾ ഇയാളുടെ ഭീകര പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെയാണ് സിറിയ അട്ടിമറിച്ചത്. സിറിയയുടെ പ്രസിഡന്റ് ബഷാർ അൽ അസാദാണ്. ഈ ബഷാർ അൽ അസാദ് എന്ന് പറയുന്നത് എങ്ങനെയോ അമേരിക്കയുടെ ശത്രുക്കളായി മാറി. വാസ്തവത്തിൽ ഇറാഖിൽ അമേരിക്ക കാണിച്ച അതേ പിശകാണ് സിറിയ.
ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് പ്രധാനമായും ആഗോള തീവ്രവാദത്തെയും ഭീകരവാദത്തെയും തങ്ങൾ എതിർക്കുന്നു എന്ന് പറയുമ്പോഴും കച്ചവട താൽപര്യാർത്ഥം ഏതു ഭീകരതയെ എടുത്ത് തലയിൽ വെക്കാനും ഏത് ഭീകരന്മാരുടെ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും ഏത് ഭീകരന്മാർക്ക് കൈകൊടുത്ത് കൂടെയിരുത്താനും യാതൊരു മടിയുമില്ല ട്രംപിന്. അത് കൃത്യമായിട്ട് നരേന്ദ്രമോദിക്ക് അറിയാം. അതുകൊണ്ടാണ് നരേന്ദ്രമോദി എപ്പോഴും പറയാറുള്ളത്, ആരെ വേണമെങ്കിലും സ്നേഹിക്കാം, എല്ലാവരെയും വിശ്വസിക്കില്ല. അതിനകത്ത് എല്ലാമുണ്ട്. നന്ദി.